നമസ്കാരം. pathirum kathirum. തൊഴുത്തിൽ നിന്നും ബാല്യക്കാരുടെ വിളികേട്ട് നമ്പൂതിരി ഓടിച്ചെന്നു. തിരുമേനി, എന്നെ പാമ്പ് കടിച്ചു. എവിടെയാ കടിച്ചേ? മൂർധാവിൽ. അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, ഹാവു, രക്ഷപ്പെട്ടു, വിഷം മുകളിലേക്ക് കയറി അങ്ങ് പൊക്കോളും. പാമ്പ് വിഷം മുകളിലേക്ക് കയറുന്നതിനെപ്പറ്റി നമ്പൂതിരിയും കേട്ടിരിക്കുന്നു. മൂർധാവിൽ കടിച്ചാൽ മുകളിലേക്ക് കയറാൻ പിന്നെ ഇടമില്ലല്ലോ. പാദാതികേശം ഒരാളെ വർണ്ണിച്ചു കഴിഞ്ഞാൽ അതിനു മുകളിലേക്ക് പിന്നെ എവിടെ കയറാനാ? പെരുവിരൽ മുതൽ ഉച്ചാന്തലയിലെ പൂട വരെ പുകഴ്ത്തി കഴിഞ്ഞാൽ പിന്നൊന്നും ബാക്കിയില്ല എന്നത് വാഴ്ത്തുപാട്ടുകാർ നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ്. ഇടോപ്പാതി കനത്തുവെന്ന് കരുതി പശു വെള്ളം കുടിക്കാതിരിക്കുമോ? തവള ചിലച്ചെന്ന് കരുതി പശു വെള്ളം കുടിക്കാതിരിക്കുമോ? കുടിക്കുക തിന്നുക എന്നത് പശുവിൻ്റെ ധർമ്മമാണ്. അതുപോലെയാണ് വാഴ്ത്തുപാട്ടുകാരുടെയും അവസ്ഥ. ഒന്നും ചെയ്യാതെ തന്നെ കൂടിക്കൂടി വരുന്ന ഒരൊറ്റ സാധനമേ ഉള്ളൂ മനുഷ്യജന്മത്തിൽ, പ്രായം. പ്രായം കൂടുന്നതിനനുസരിച്ച് പാർട്ടിക്ക് വേണമെങ്കിൽ പരിധി പൊക്കി പൊക്കി കൊടുക്കാമെങ്കിലും പ്രായത്തെ തടഞ്ഞു നിർത്താൻ ഒരു വിപ്ലവത്തിനും കഴിയില്ല. ആയുസ് വെച്ചുമാറാൻ കഴിയുമായിരുന്നെങ്കിൽ യയാതിയെപ്പോലെ സകല DYFIക്കാരനും ഓരോ വയസ്സ് കടം കൊടുത്താൽ തന്നെ പിണറായിക്ക് അമരത്വം ഉറപ്പാക്കാമായിരുന്നു. ഇത്രയൊക്കെ അധികാരമുണ്ടായിട്ടും പിണറായി അത് ചെയ്തില്ല. പറഞ്ഞു വരുന്നത് 80-ാം പിറന്നാൾ ആഘോഷിക്കുന്ന പിണറായി ദൈവത്തിന് മന്ത്രി r bindhu അരുണാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടിട്ട ഒരു FB പോസ്റ്റിനെ പറ്റിയാണ്. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യൻ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ ഈറ്റില്ലമായ പിണറായിയിൽ നിന്നും ഉയർന്ന് രാജ്യത്തിന് നവകേരളത്തിൻ്റെ മാതൃകയൊരുക്കുന്നതിൽ നായകനായി ജ്വലിച്ചു നിൽക്കുന്ന പ്രിയ സഖാവ് എന്ന് പറഞ്ഞാണ്. ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ ഈറ്റില്ലമായിരുന്നോ പിണറായി എന്ന നാട് എന്ന് സന്ദേഹമൊന്നും വേണ്ട. വിജയൻ ഭൂജാതനായത് തന്നെ ഒരുപിടി വിപ്ലവവും കയ്യിലെടുത്താണ്. മുതലാളിത്ത നവലോകക്രമത്തിൻ്റെ കൂരിരുട്ടിനെ ഭേദിച്ചു പോലും വിജയൻ 10-ാം വർഷത്തിലേക്ക് ഉജ്ജ്വലിച്ചു നിൽക്കുകയാണ് പോലും കാരണഭൂതം. പണ്ട് ജഗതി ഒരു സിനിമയിൽ പറഞ്ഞത് ഓർമ്മ വരുന്നു, ഉജ്ജ്വലമായിരിക്കുന്നു പ്രകടനം. തീർന്നില്ല, കർമ്മധീരതയുടെ കൊടിപ്പടമാവുകയാണത്രേ പിണറായി. പക്ഷേ ബിന്ദു, നാട്ടുകാർക്കിതൊന്നും അനുഭവപ്പെടുന്നില്ല. 56 വാഹനങ്ങളുടെ അകമ്പടിയില്ലാതെ പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു ഭീരുവായേ സാധാരണ മനുഷ്യർ ഈ പിണറായിയെ കാണുന്നുള്ളൂ. ഈ ചരിത്ര മുഹൂർത്തത്തിൽ ഞങ്ങൾ അഭിമാനിക്കാതെ എങ്ങനെ എന്ന് ചോദിച്ചുകൊണ്ടാണ് r bindhu ചരിത്ര നായകന് അഭിവാദ്യം നേരുന്നത്. അഭിമാനിച്ചാട്ടെ. കൂരിരുട്ടിനെ ഭേദിച്ചു എന്ന ഭാഗത്ത് ഇരുട്ടിനെ കീറുന്ന വജ്രസൂചി എന്നുകൂടി പ്രയോഗിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഭംഗി. മുതലാളിത്തമാകുന്ന കൂരിരുട്ടിനെയാണത്രേ പിണറായി ഭേദിച്ചത്. വിഴിഞ്ഞത്ത് മുതലാളിത്തത്തിൻ്റെ പ്രകാശം പരന്നതും അദാനി നമ്മുടെ പാർട്ട്ണർ എന്ന് വാസവൻ പറഞ്ഞതും ബിന്ദു കേട്ടില്ലേ? പിണറായി വിജയനൊക്കെ ഇപ്പോൾ ഇരിക്കുന്നത് മുതലാളിത്തത്തിൻ്റെ മടിയിലാണ്.
വിജയനെ ജൈവ ബുദ്ധിജീവി എന്ന് വിശേഷിപ്പിച്ച ബിന്ദു അതുപോലൊരു വിശേഷണം കൂടി കണ്ടെത്തണമായിരുന്നു 80-ാം പിറന്നാളിന് സമ്മാനിക്കാൻ. നരി നരച്ചാലും കടിക്കുമെന്ന് പറയും പോലെ വയസ്സ് 80 കരുതി ഈ ജൈവ ബുദ്ധിജീവിക്ക് ഒരു കേടും സംഭവിച്ചിട്ടില്ല. ഈ ഉദാത്ത മാതൃക എഴുന്നേൽക്കാൻ വയ്യാതെ കിടന്നു പോകുന്ന കാലത്ത് ഈ പ്രസ്ഥാനം അനാഥമാകുന്ന ലക്ഷണമാണല്ലോ ബിന്ദു. pinarai vijayan കർമ്മധീരതയുടെ കൊടിപ്പടമാണെങ്കിൽ പിണറായി കാലം കഴിഞ്ഞാൽ പ്രസ്ഥാനം കൊടിയും പടവും മാത്രമായി അവശേഷിക്കും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാകുമ്പോൾ അതിനനുസരിച്ചുള്ള ഭാഷ വേണമല്ലോ പ്രയോഗിക്കാൻ. ബുദ്ധിജീവികൾക്കിണങ്ങുന്ന ഭാഷ തന്നെ വേണം. ചുവപ്പ് എന്ന അർത്ഥത്തിലാണ് ബിന്ദു അരുണാഭിവാദ്യങ്ങൾ നേർന്നതെങ്കിലും അരുണമെന്ന വാക്കിന് ചെമ്പ്, ഒരുതരം കുഷ്ഠം, വിഷജന്തു എന്നൊക്കെയും അർത്ഥം കാണുന്നുണ്ട്. പിണറായി വിജയൻ്റെ കർമ്മധീരത കണ്ട് തലയിൽ കൈവച്ച് പ്രാകുന്ന ഒരുപറ്റം മനുഷ്യരുമുണ്ടിവിടെ ബിന്ദു. ഭർത്താവ് കേന്ദ്ര കമ്മിറ്റിയിലും ഭാര്യ മന്ത്രിസഭയിലും ഇരിക്കുമ്പോൾ കർമ്മധീരനെന്നും ധർമ്മയോഗിയെന്നുമൊക്കെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നാട് പതറിയ കാലത്ത് പതറാതെ പിടിച്ചു നിന്ന പിണറായി എന്നും ചില വാഴ്ത്തുകൾ കേൾക്കുന്നുണ്ട്. നാട് പതറിയ കാലമെല്ലാം പിണറായിക്ക് നല്ല കാലമായിരുന്നു. പിണറായി പതറണമെങ്കിൽ മകൾക്കെതിരെയുള്ള അന്വേഷണം ഊർജിതമാകണം. ഈ ഭരണകാലത്ത് പതറുന്നതും വിറയ്ക്കുന്നതും പരിഭവിക്കുന്നതുമെല്ലാം നാട്ടിലെ പാവങ്ങളാണ് മന്ത്രി. നന്ദി.